അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില സമയങ്ങൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. ആ സമയത്തുള്ള നമസ്കാരം, ആ സമയത്തുള്ള ദിക്റൊക്കെ വലിയ പ്രത്യേകതയുള്ളതാണ്. മാത്രമല്ല, ആ സമയങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ മുറാദുകളെ ഹാസിലാക്കി തരുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വളരെ പവിത്രമാക്കപ്പെട്ട ഒരു സമയത്തെക്കുറിച്ചാണ്. ഒരുപാട് പേർക്ക് പല മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്. രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, കടം കൊണ്ട് വലയുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ മക്കള് വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്. അവരൊക്കെ ഒരുപാട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ സമയം മനസ്സിലായില്ലേ? ഈ മഹത്തായ സമയം രണ്ടരക്കാത്ത് നമസ്കരിച്ചിട്ട് ഈ പറയാൻ പോകുന്ന ദിക്ർ, നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ആ സമയത്താണ് luha നമസ്കരിച്ചിട്ട് ഈ പറയാൻ പോകുന്ന ദിക്ർ ഒരു 100 വട്ടം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ എന്ത് ഹലാലായ ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. നിസ്കാരം എന്നതൊരു മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അത് മുറ പോലെ നിങ്ങൾ നിസ്കരിച്ചാൽ അല്ലാഹു പടച്ചവൻ അതിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. എന്നാൽ ചില സമയനിശ്ചിതമായ സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ കൂടി തന്നെ ചില സമയങ്ങളെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നു. ശ്രദ്ധിക്കണം, ചില സമയങ്ങളെ അല്ലാഹു സത്യം ചെയ്തുകൊണ്ട് പറയുന്നു. ചില വസ്തുക്കളെയും അല്ലാഹു പരാമർശിച്ചിട്ടുണ്ട്. അല്ലാഹു സത്യം ചെയ്ത് പറയുന്നതായി കാണാം. അതുപോലെ തന്നെ അല്ലാഹു സത്യം ചെയ്ത് പറയുന്ന ഒരു സമയമാണ് ളുഹായുടെ സുന്നത്ത് നമസ്കാരം. luha സമയം ഏതാണ്? luha സമയത്തെ അല്ലാഹു സത്യം ചെയ്തുകൊണ്ട് പറയുന്നു. ആ സമയത്തിന് വലിയ പവിത്രതയുണ്ട് മുഅ്മിനീങ്ങളെ. ഒരുപാട് ഗുണമുള്ള സമയമാണത്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന ഒരു സമയമാണ്. അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ luha സമയത്തെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നു. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? അല്ലാഹു ആ സമയത്ത് വലിയ ഒരു പ്രത്യേകത നൽകിയിട്ടുണ്ട്. ആ സമയം വലിയ പ്രത്യേകത അല്ലാഹു നൽകിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, മഹാനായ അഹ്മദ് തുർമുദി റഹിമഹുല്ലാഹ് മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായി കാണാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. മഹാനവറുകൾ പറയുന്നു, ആരെങ്കിലും luha സമയത്ത് സൂക്ഷിച്ചാൽ, luha സമയത്തെ സൂക്ഷിച്ചാൽ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. അത് കടലിന്റെ തിരമാലയോളം ഉണ്ടെങ്കിലും അല്ലാഹു അവന് പുറത്തു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ആ സമയം വേണ്ടതുപോലെ നമ്മൾ പരിഗണിച്ചാൽ അല്ലാഹു ആ സമയത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ദുഹാ സമയത്തുള്ള 2 റക്അത്ത് luha namaskaram. എങ്ങനെ? 2 റക്അത്ത് luha namaskaram. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പൂർണ്ണമായ ഹജ്ജും ഉംറയും ചെയ്ത കൂലി 2 റക്അത്ത് luha നമസ്കരിച്ചവൻ അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. luha സമയത്ത്, ആ സമയത്ത് 2 റക്അത്ത് luha നിങ്ങൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ ഹജ്ജും ഉംറയും ചെയ്ത കൂലി അല്ലാഹു നൽകുന്നതാണ്, അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ ആ സമയത്ത് ദിക്ർ ചൊല്ലിയാൽ, ആ സമയത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, ദിക്ർ ചൊല്ലിയാൽ അള്ളാഹുവിനെ സ്തുതിച്ചാൽ നരകത്തിൽ നിന്നും അല്ലാഹു, അപ്പോൾ ആ സമയത്ത് ദിക്ർ ചൊല്ലിയാൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവനായി അള്ളാഹു അവനെ എഴുതപ്പെടുമെന്ന് ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ സമയത്തിന്റെ വില. ഇനി luha നമസ്കാരത്തെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. ഇമാം തബറാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വർഗ്ഗത്തിൽ ഒരു കവാടമുണ്ട്, സ്വർഗ്ഗത്തിൽ ഒരു കവാടമുണ്ട്. ആ കവാടത്തിന് പറയുന്ന പേര് ബാബുൽ luha എന്നാണ്. luha നമസ്കരിച്ചവരെ ആ വാതിൽ, ആ ബാബ, ആ വാതിൽ വിളിക്കപ്പെടുകയാണ്, നിങ്ങൾക്കുള്ള കവാടം ഇതിലെയാണ്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ ഇതിലൂടെ പ്രവേശിച്ചു കൊള്ളുക. ഖിയാമത്ത് നാളിൽ luha നമസ്കരിച്ചവർക്ക് അള്ളാഹു കൊടുക്കുന്ന പദവിയാണ്. അതുപോലെ തന്നെ മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, പല കാര്യങ്ങളും luha നമസ്കാരത്തിന്റെ സമയത്തിൽ നമ്മൾ സൂക്ഷിക്കണം. പല മഹാന്മാരും ഇതിന്റെ ശ്രേഷ്ഠതകളെ കുറിച്ച് ഒരുപാട് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഈ luha സമയത്ത് നമ്മൾ ചെയ്യരുത്. ആ സമയത്ത് ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ പോലും അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മക്കം ഫതഹിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നു, കുളിച്ചു. എന്നിട്ട് 8 റക്അത്ത് luha അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചു. തങ്ങളിൽ നിന്ന് ഇത്ര ലഘുവായ നിസ്കാരം ഞാൻ കണ്ടിട്ടില്ല. അവ ഈ ദിക്റിന് വലിയ മഹത്വമുണ്ട്. മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, ഈ സമയത്തിന് വലിയ മഹത്വമുണ്ട്, ആ സമയത്തിന് വലിയ മഹത്വമുണ്ട്. മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, നമ്മുടെ മുറാദുകൾ ഒരുപാട് നമ്മുടെ ആഗ്രഹങ്ങളുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ ഈ luha namaskaram കഴിഞ്ഞ് 2 റക്അത്ത് നമസ്കരിച്ചതിന് ശേഷം ഈ ദിക്ർ നിങ്ങളൊരു 100 വട്ടം പറഞ്ഞാൽ, രോഗികളുണ്ടെങ്കിൽ, കടമുള്ളവരുണ്ടെങ്കിൽ, ജോലിയില്ലാത്തവരുണ്ടെങ്കിൽ, ഭവനമില്ലാത്തവരുണ്ടെങ്കിൽ, മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് luha നിസ്കരിച്ചിട്ട് ഈ മഹത്തായ ദിക്ർ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ. അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്.
അത്ര മഹത്വമുള്ള ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന സമയം അതാണ്. രണ്ടരക്കാത്ത് luha നമസ്കരിച്ചതിന് ശേഷം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ, ദിക്ർ ഏതാണ് മുഅ്മിനീങ്ങളെ? റബ്ബി ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. അപ്പൊ ഈ മഹത്തായ ദിക്ർ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, luha നമസ്കരിച്ചതിന് ശേഷം ഒരു 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഏതാവശ്യമാകട്ടെ, ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, ഒന്ന് പതിവാക്കി നോക്ക്. അല്ലാഹു നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകുന്നതാണ്, വലിയ വിജയം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾക്ക് നൂറ് നൂറ് ആഗ്രഹങ്ങളുള്ളവരാണ്, ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ ദിക്റിന്റെ മഹത്വം കൊണ്ട് നീ വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ളുഹാ സമയത്തിന്റെയും luha നമസ്കാരത്തിന്റെയും ചെല്ലപ്പെടുന്ന ദിക്റുകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ വലിയ വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവർ ഞങ്ങളിലുണ്ട്, ഭവനം നൽകണേ അല്ലാ. മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരോട് പടച്ചവനെ നീ അവർക്ക് സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഇരുലോകത്തും വിജയമുള്ളവരാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളെ തൊഴിലും ഞങ്ങളെ ജോലിയിലും ഞങ്ങളെ കച്ചവടത്തിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ വീഡിയോകൾ കേൾക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.